ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Sanas Recipes. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഉള്ളി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഉള്ളി തക്കാളി ഒന്നും വഴറ്റാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഇത് ചപ്പാത്തി, പൊറോട്ട, പൂരിൻ്റെ ഒക്കെ എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതുണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു വലിയൊരു ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വലിയൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്ന് മുതൽ ഒന്നര ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജീരകം ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇതിൻ്റെ കൂടെ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് ചൂടായി വരുമ്പോൾ ഓയിലൊഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ട് നല്ല വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് നല്ല എണ്ണ തെളിയുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതതിൻ്റെ പച്ചമണമെല്ലാം മാറി നന്നായിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ഒരു കപ്പ് കടല ഒരു കപ്പ് കടല ഒരു എട്ട് മണിക്കൂർ കുതിരാൻ വെച്ചിട്ട് വേവിച്ച് വെച്ചതാണ്. ഒരു നാലഞ്ച് വിസിൽ അടിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ മിക്സിയിലെ ജാറ് കഴുകി ഒന്ന് കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നേരത്തെ ജീരകം ഇടാത്തതുകൊണ്ട് ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണ് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകത്തിൻ്റെ പൊടി. അതൊന്ന് ഇട്ട് കൊടുത്ത് അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നേരത്തെ കടല വേവിക്കുമ്പോൾ ഉപ്പിടാൻ മറന്നുപോയി, അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നല്ല കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഇത്രേ ഉണ്ടാ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബൗളിലേക്ക് കുറച്ച് ഉള്ളി ചെറുതായി അരിഞ്ഞതും മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പൂരി, ചപ്പാത്തി, പൊറോട്ടൻ്റെ എല്ലാം കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റാ.